നമുക്ക് ഇതുപോലുള്ള ഒരു ഒറിഗാമി കൊട്ടുണ്ടാക്കാം. അതിന് നമുക്ക് ഒരു പേപ്പർ എടുക്കാം. ഞാൻ A4 sheet കൊണ്ടാണ് ഉണ്ടാക്കണത്. നിങ്ങൾക്ക് എത്ര വലിപ്പത്തിലാണോ വേണ്ടത് അത്രയും വലിപ്പമുള്ള പേപ്പർ എടുക്കാം. ദീർഘചതുര പേപ്പറാണ്. ഇനി ആ പേപ്പർ നമ്മൾ നേരെ നടുവിൽ ഇതുപോലെ മടക്കണം. ഇനി ഒരിക്കൽ കൂടി മടക്കണം. ഇനി നിവർത്തുക. നിവർത്തിയിട്ട് ഈ ഭാഗം ഈ നടുവിലെ വരയിലേക്ക് മടക്കുക. ഈ ഭാഗം നടുവിലെ വരയിലേക്ക് മടക്കുക. അതുപോലെ ഈ ഭാഗവും മടക്കുക. ഇനി മുകളിലത്തെ ഭാഗം, മുകളിലെ ഭാഗം ഇതാ ഇങ്ങനെ ഇവിടേക്ക് നമ്മൾ ആദ്യം മടക്കിയതിൻ്റെ അടുത്തേക്ക് മടക്കുക. അതുപോലെ തന്നെ ഈ ഭാഗവും മടക്കുക. അപ്പോൾ നമ്മൾ താഴെ മുകളിലും മടക്കി. ഇനി ഈ മടക്ക് പാടിൽ കൂടി ഇതാ ഇങ്ങനെ മടക്കുക. അതുപോലെ തന്നെ ഇവിടെയും മടക്കുക. ഇവിടെ ഈ മടക്ക് പാടുണ്ടല്ലോ, ആ മടക്ക് പാടിൽ കൂടി ഇവിടേക്കും മടക്കുക. ഇനി ഈ മുകളിൽ മടക്കി വെച്ചത് ആദ്യം മടക്കി വെച്ചതിൻ്റെ മുകളിലേക്ക് വെക്കുക. അങ്ങനെ വെച്ചിട്ട് നമ്മൾ നിവർത്തും. നിവർത്തുമ്പോൾ ദാ ഇവിടെ വരേണ്ട ആ വരയിൽ കൂടി ഒന്ന് മടക്കി പിടിക്കുക. അതുപോലെ ഇവിടെയും മടക്കി പിടിക്കുക. അപ്പോൾ നമുക്കിത് ഇതുപോലെ കിട്ടും. അങ്ങനെ കിട്ടും. ഇനി ഈ ഭാഗം, ഈ ചതുരത്തിനെ നമുക്കിതങ്ങനെ ത്രികോണം പോലെ, ഇതങ്ങനെ കോണ് പോലെ ഇവിടെ അങ്ങനെ പിടിക്കാം. വൃത്തിയായിട്ട് പിടിക്കാം. വൃത്തിയായിട്ട് പിടിച്ചിട്ട് നമ്മളിത് ഈ ഭാഗത്തേക്ക് മടക്കണം. വൃത്തിയായിട്ട് അങ്ങനെ വൃത്തിയായിട്ട് നമ്മളിവിടേക്ക് മടക്കിയിട്ട് എന്താ ചെയ്യണത്, ഇതാ ഈ ആദ്യത്തെ ഒരു മടക്കുണ്ടല്ലോ അതിൻ്റെ ഉള്ളിലേക്ക് വയ്ക്കുക. അതുപോലെ തന്നെ ഇവിടെ ഉണ്ട്, അതും നമ്മളിങ്ങനെ ഇതാ ഈ വരയിൽ നിന്ന് ഈ വരയിലേക്ക് പിടിക്കുക. അപ്പം നമുക്ക് ആ ത്രികോണം ശരിക്ക് കിട്ടും. പിടിക്കുക. ഇനി നമ്മൾ ഇത് ഇവിടുത്തെ ഇതാ ഇവിടെ ഒരു പോക്കറ്റ് ഉണ്ടല്ലോ, ആ പോക്കറ്റിലേക്കും വയ്ക്കുക.
അപ്പം നമ്മുടെ കൊട്ട റെഡി, ഒറിഗാമി കൊട്ട റെഡിയായി. നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു കൊട്ട തന്നെയാവും. വലിയ ചാർട്ട് പേപ്പർ കൊണ്ടൊക്കെ ഉണ്ടാക്കി ക്ലാസ്സിൽ സാധനങ്ങൾ വെക്കാനൊക്കെ സൂക്ഷിക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കൂട്ടോ. കത്രികയും പശയും ഒന്നും ഉപയോഗിക്കാതെ നമുക്ക് ഇതുപോലുള്ള കൊട്ട ഉണ്ടാക്കാം. പേപ്പർ കൊണ്ടുള്ള കൊട്ട വളരെ എളുപ്പത്തിലുണ്ടാക്കാം. അത് നമുക്ക് വേണ്ട വലിപ്പത്തിലുള്ള ഒരു പേപ്പർ എടുക്കാം. ഇത് A4 ഷീറ്റാണ്. A4 sheet നേരെ നടുവിൽ മടക്കുക, ഒന്നും കൂടി മടക്കുക. ഇനി നിവർത്തുക. നിവർത്തിയിട്ട് ഈ ഭാഗം നടുവിലേക്ക് മടക്കണം. അതുപോലെ ഈ ഭാഗവും മടക്കുക. ഇപ്പം രണ്ട് ഭാഗവും നേരെ നടുവിലേക്ക് നമ്മൾ മടക്കി. ഇനി ഈ ഭാഗം ഇവിടുന്ന് 1 സെൻറ്റിമീറ്റർ ഒഴിവാക്കിയിട്ട് ഇതാ ഇങ്ങനെ മടക്കുക. ഇത്രയും ഭാഗം ഇവിടെ ഒഴിവാണ്, മുഴുവൻ അങ്ങോട്ട് മടക്കണ്ട. അതുപോലെ ഇവിടെയും മടക്കുക. അതുപോലെ തന്നെ ഈ ഭാഗത്തും മടക്കുക. അപ്പം നാല് ഭാഗവും ഇതേപോലെ നമ്മൾ മടക്കുക, നല്ല വൃത്തിയിൽ മടക്കുക. മടക്കി കഴിഞ്ഞാൽ ഇതാ ഈ ഭാഗം ഇങ്ങനെ നിൽക്കണ ഭാഗം ഇവിടേക്ക് മടക്കുക. അതുപോലെ തന്നെ ഈ ഭാഗം ഇവിടേക്ക് മടക്കുക. ഇനി നമ്മൾ അവിടെ ഒഴിച്ചിട്ട ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം ഇതിൻ്റെ മുകളിലേക്ക് അതുപോലെ മടക്കുക. അതുപോലെ തന്നെ ഈ ഭാഗവും മടക്കുക. ഇനി വേണമെങ്കിൽ ഒന്നും കൂടി ഇങ്ങനെ മടക്കിക്കോളൂ. ഇനി ഈ ഭാഗം ഇങ്ങനെ നിവർത്തിയിട്ട് ഇവിടെ മടക്കുന്നുണ്ട്. ആ മടക്ക് നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ അമർത്തുക, ഇവിടെ അമർത്തുക, ഇവിടെ അതെ ഇതങ്ങോട്ട് തുറക്കുക. തുറന്നിട്ട് ഈ ഭാഗം അതുപോലെ മടക്കുക, ഈ ഭാഗവും ഇതേപോലെ മടക്കുക. അപ്പോൾ ഇതാ നമ്മുടെ കൊട്ട റെഡിയായി. വളരെ എളുപ്പത്തിൽ ഒരു കൊട്ട ഉണ്ടാക്കാം. നല്ല എളുപ്പമല്ലേ? എല്ലാവരും ഉണ്ടാക്കും കേട്ടോ.